നമസ്കാരം. ഒരു ഇരുതല മൂർച്ചയുള്ള വാളായിട്ടാണ് ഇപ്പോൾ വിഴിഞ്ഞത്തെ കാണാൻ പറ്റുന്നത്. വിഴിഞ്ഞം ഏകദേശം പൂർത്തിയായി വരുമ്പോൾ, ആദ്യഘട്ടം പ്രവർത്തനക്ഷമമായി വരുമ്പോൾ ആഗോള ചിത്രങ്ങൾ അനുകൂലവുമാണ് പ്രതികൂലവുമാണ്. രണ്ടിനെയും ഒരുപോലെ നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ് ഓരോ ദിവസം കഴിയും തോറും ലോകചിത്രം നൽകുന്നത്. ഒരു സ്ഥലത്ത് ധാരാളം കപ്പലുകളും കണ്ടെയ്നറുകളും വരാൻ സാധ്യതയുള്ള സൂചനകൾ ലഭിക്കുമ്പോൾ മറുവശത്ത് ഇത്തരം ചരക്കുകൾ തുടർന്ന് മറ്റ് പോർട്ടുകൾ പോകുന്നതിന് നിരവധി തടസ്സങ്ങളും വരുന്നു. ഇപ്പോൾ ഒരു സൈക്കിൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ഒരു ബിസിനസ് നടക്കുകയുള്ളൂ. അല്ലാതെ ഒരു പോർട്ടിൽ കുറേ സാധനങ്ങൾ കൊണ്ട് ഇറക്കി വയ്ക്കുക, അവിടെ നിന്ന് പോകാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ താമസിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് തുടക്കത്തിൽ തന്നെ വലിയ കല്ലുകടിയായി മാറാൻ സാധ്യതയുണ്ട്. നമ്മുടെ പോർട്ടിൻ്റെ രണ്ട് ചിത്രങ്ങളാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആഗോള ചിത്രങ്ങളുമായി താരതമ്യപ്പെടുത്തി ഏറ്റവും ഒടുവിലുള്ള അവസ്ഥ ഇതാണ്. ആഗോളതലത്തിൽ പോർട്ടുകളിൽ കപ്പലുകൾ കൺജഷനിൽ പെട്ടിരിക്കുകയാണ്, ചരക്കുകൾ നീക്കാൻ പറ്റാതിരിക്കുകയാണ്. പല തടസ്സങ്ങളുണ്ടല്ലോ. നേരത്തെ നമുക്കെല്ലാം അറിയാവുന്ന റെഡ് സീയിലെ തടസ്സം, ഉക്രൈൻ വാർ, ഗാസ യുദ്ധം, ഇവയെല്ലാം കാരണം, മൂന്ന് കാരണങ്ങൾ കാരണം ആഗോള സപ്ലൈ ചെയിൻ ആകെ ഡിസ്റപ്ഷനിലായിരിക്കുകയാണ്. ഇവിടെ ചില വസ്തുതകളാണത് സംബന്ധിച്ച് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. Congestions at global transshipment ports force shipping lines to pause cargo bookings. Cargo എടുക്കുന്നില്ല, കണ്ടെയ്നർ എടുക്കുന്നതിൽ സ്റ്റോപ്പ്, നിർത്താൻ അവർ തീരുമാനിക്കുകയാണ്. ഒരു ഇടവേള, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്നുള്ള തലത്തിൽ ആഗോള കപ്പൽ കമ്പനികൾ, വൻകിട കപ്പൽ കമ്പനികൾ ചരക്കെടുക്കാൻ വിസമ്മതിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അവർ ചരക്കിൻ്റെ പിന്നാലെ നടക്കുന്നവരാണ്. പക്ഷേ ചരക്കെടുത്താൽ അവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല, ചരക്ക് കേടായി പോകാൻ സാധ്യതയുണ്ട്. താമസിക്കും തോറും, ട്രാൻസിറ്റ് സമയം കൂടുന്തോറും ചരക്കുകൾ നഷ്ടപ്പെടാനോ താമസിക്കാനോ ഒക്കെയുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അത്തരം ചരക്കുകൾ കഴിയുന്നതും കമ്പനികൾ ഒഴിവാക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നമ്മളെയാണ്. നമ്മളെ ഇൻ the sense രാജ്യത്തെ, ഇന്ത്യ മഹാരാജ്യത്തെ. കാരണം ഒരു കാർഷിക അധിഷ്ഠിതമായ കയറ്റുമതിയെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന കേടാവുന്ന സാധനങ്ങൾ നമ്മളാണ് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചരക്കുകൾ തിരസ്കരിക്കപ്പെട്ടാൽ നമ്മുടെ ഇക്കോണമിയെ ബാധിക്കും, നമ്മുടെ കർഷകരെ ബാധിക്കും, നമ്മുടെ സപ്ലൈ ചെയിനെ ബാധിക്കും. ഒരുപാട് രംഗങ്ങളിൽ അതിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് കപ്പൽ ഗതാഗത രംഗത്തുണ്ടാകുന്ന ഓരോ മാറ്റവും നമ്മൾ സശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. Congestions at major transshipment ports across the globe and resultant vessel delays seem to have prompted Main line operators not to accept long transiting reefers and perishable cargoes. നേരത്തെ പറഞ്ഞത് തന്നെയാണ്, പെട്ടെന്ന് കേടാകുന്ന, ചീത്തയാകാൻ സാധ്യതയുള്ള പെരിഷബിൾ ഗുഡ്സ്, പെട്ടെന്ന് ചീത്തയായി പോകുന്ന സാധനങ്ങൾ, അതെല്ലാം റീഫർ കണ്ടെയ്നറിലാണ് കയറ്റിവിടുന്നത്. നമ്മുടെ ഇവിടുന്ന് പോകാവുന്ന മത്സ്യം ഏറ്റവും പ്രധാനപ്പെട്ട കയറ്റുമതിയാണ് ഇന്ത്യയുടെ മത്സ്യം കയറ്റുമതി. അത് ബാധിക്കപ്പെട്ടാൽ എത്ര പേർക്കാണ്, എത്ര ആയിരങ്ങൾക്കാണ് ആ രംഗത്ത് നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ അവരുടെ ചരക്കിനുൾപ്പെടെ വിലയിടിവ് സംഭവിക്കും. അങ്ങനെയുള്ള പെരിഷബിൾ ഗുഡ്സ് എടുക്കണ്ട എന്നാണ് കപ്പൽ കമ്പനികൾ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന് താൽക്കാലികമായി ഒരു ഇടവേള വരുത്താൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട കപ്പൽ കമ്പനി MSC ആണ്. MSC തന്നെ ടെമ്പററി ആയിട്ട് ഇതിൻ്റെ അമേരിക്കയിലോട്ടുള്ള കയറ്റുമതി ചരക്കുകൾ എടുക്കണ്ട എന്നവർ അവരുടെ സ്ഥാപനങ്ങളോട്, അവരുടെ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇത്തരം സാധനങ്ങൾ പോകുന്നത് അമേരിക്കൻ മാർക്കറ്റിലാണ്. അവിടെ എത്താൻ പറ്റാതെ വരുന്നതിൻ്റെ ഡിലേ കാരണം അവർ എടുക്കണ്ട എന്ന് പറയുന്നു. The advisories would enhance transit time to more than 2 months. നിലവിൽ 30 ദിവസം 40 ദിവസം കൊണ്ട് പോയിക്കൊണ്ടിരുന്നത് ഇപ്പോൾ 2 മാസത്തിൽ കൂടുതലാകുന്നു. The advisories would enhance transit time to more than 2 months to the US ports, which would enable Ecuador, പുതിയൊരു രാജ്യം കടന്നു വരാൻ അവസരമൊരുങ്ങുകയാണ്, which would enable Ecuador to make more inroads to the US markets by supplying cargo in 10 days. American മാർക്കറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ 10 ദിവസം കൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റും. കാരണം എന്താണ്? അവർ അമേരിക്കയുടെ വളരെ അടുത്താണ്. സൗത്ത് അമേരിക്കയിലെ ഒരു രാജ്യമാണ് ഇക്വഡോർ, ചെറിയ രാജ്യമാണ്. എന്നാൽ പോലും ഇന്ത്യയും ചൈനയും അതുപോലുള്ള രാജ്യങ്ങൾ, വിയറ്റ്നാമും തായ്വാനും തായ്ലൻഡും ഒക്കെ പിടിച്ചിരുന്ന മാർക്കറ്റിലേക്ക് ഇക്വഡോർ കടന്നു കയറാൻ അവർക്ക് ഒരവസരം കിട്ടുന്നു. ഈ കോവിഡ് സമയത്ത് നമ്മുടെ കശുവണ്ടി വല്ലാതെ മാർക്കറ്റ് നഷ്ടപ്പെട്ടു. ഇന്ത്യയുടെയും കേരളത്തിൻ്റെയൊക്കെ കശുവണ്ടി കയറ്റുമതി വല്ലാതെ കുറയുകയും ആ ഭാഗം വിയറ്റ്നാം കൈയടക്കുകയും ചെയ്ത ഒരു അനുഭവം സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകൻ ഒരിക്കൽ നമ്മളോട് അറിയിച്ചിരുന്നു. അതുപോലെ നമ്മുടെ പല കയറ്റുമതി ചരക്കുകൾക്കും ഒരു തിരിച്ചടി കിട്ടാനാണ് ഈ ഒരു നീക്കത്തിലൂടെ കാരണമാകുന്നത്. നമ്മുടെ സെയിലിംഗ് കമൻട്രിയുടെ ഒരു സുഹൃത്തുണ്ട്, പ്രകാശ് അയ്യർ. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഇങ്ങനെയാണ്. Prakash Iyer, chairman, Kochi Port Users Forum, said the entire shipping industry and trade is suffering due to congestions resulting in the cost of Exim trade to go up.
ആകെ അനിശ്ചിതാവസ്ഥയിലോട്ട് പോകുകയാണ്. അവർ ദീർഘനാളായി ഈ രംഗത്ത് നിൽക്കുന്നവരാണ്, കയറ്റുമതി ഇറക്കുമതി രംഗത്ത് നിൽക്കുന്നവരാണ്. അവർക്ക് ഓരോ ദിവസത്തെയും പൾസ് അറിയാൻ പറ്റും. അത് വളരെയധികം എൻറ്റയർ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയെ ബാധിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കും ഒരു പക്ഷേ വിഴിഞ്ഞം പ്രവർത്തനക്ഷമമാകുമ്പോൾ കപ്പലുകൾ പലതും വന്നേക്കാം, ചരക്ക് ചിലപ്പോൾ ഇറക്കി വെച്ചേക്കാം, ട്രാൻസ്ഷിപ്മെൻറ്റിനുള്ള കണ്ടെയ്നറുകൾ ഇറക്കി വെച്ചേക്കാം. പക്ഷെ തിരിച്ചു കയറ്റി പോകാൻ കപ്പലുകൾ വിസമ്മതിച്ചാൽ സ്റ്റക്കാവും, പോർട്ട് സ്റ്റക്കാവും. ഇപ്പോൾ തുടക്കം തന്നെ നമ്മളൊരു വലിയ പ്രതിസന്ധിയെ അതിജീവിക്കേണ്ടി വരുന്നു. അതിനുള്ള തന്ത്രങ്ങൾ, അതിനുള്ള ബുദ്ധി, അതിനുള്ള വൈഭവം പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നവർ ഇപ്പോഴേ കാണിച്ചു തുടങ്ങും എന്നുള്ള പ്രതീക്ഷയാണ് സെയിലിംഗ് കമൻട്രി മുന്നോട്ട് വയ്ക്കുന്നത്. ഇനിയൊരു പഴയ സമരകഥ, പ്രചരണകഥ. സുരേഷ് ഗോപിയും പബ്ലിക് ഹിയറിങ്ങും ഇത് സംബന്ധിച്ച് പല പഴയ രേഖകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അപൂർവമായ ഒരു ഫോട്ടോ കണ്ടെത്താൻ പറ്റി. 2005 മെയ് മാസം 1-ാം തീയതി ഒരു റെക്കോർഡ് ഇടാൻ ശ്രമിക്കുകയായിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ചവർ ഏകദേശം 2000-ഓളം വള്ളങ്ങൾ കടലിലിറക്കിയ ഒരു ബോട്ട് ചെയിൻ രൂപീകരിക്കാൻ ശ്രമിച്ചു. ഒരു ചങ്ങല, ബോട്ട് ചങ്ങല രൂപീകരിക്കാൻ ശ്രമിച്ചു. ഇന്ന് എതിരെന്ന് പറയപ്പെടുന്ന അവരെ ആ വലയത്തിലാക്കിയ മത്സ്യത്തൊഴിലാളികൾ അന്ന് നമ്മളോടൊപ്പം കടലിലിറങ്ങി അവരുടെ വള്ളങ്ങളും അവരുടെ എഞ്ചിനും അവരുടെ മണ്ണെണ്ണയും എല്ലാം ഉപയോഗിച്ച് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി ഏകദേശം 20 വർഷം, 2005 എന്ന് പറയുമ്പോൾ ഇനി 19 വർഷമെന്ന് വെച്ചോളൂ, 19 വർഷങ്ങൾക്ക് മുമ്പ് അവർ തിരുവനന്തപുരത്തെ കടലിലിറങ്ങി ചങ്ങല രൂപീകരിച്ചു. വളരെ പ്രാഥമികമായ ഒരു സമയത്ത് തന്നെ ഇത്രയധികം ജനപങ്കാളിത്തം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ അന്ന് കഴിഞ്ഞിരുന്നു. അങ്ങനെയുള്ള മത്സ്യത്തൊഴിലാളികളെയാണ് പിന്നീട് ഇതിന് എതിരായി തീർന്നു എന്നൊക്കെയുള്ള പ്രചരണം അഴിച്ചുവിട്ടത്. ഈ സമയത്തും 2005 മെയ് 1-ൻ്റെ ഈ വള്ളച്ചങ്ങലയിലും സുരേഷ് ഗോപി അന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു വള്ളത്തിൽ അദ്ദേഹം കടലിൽ പോലും ഇറങ്ങി. അത്രയധികം താല്പര്യം തുടക്കം മുതൽ അദ്ദേഹം ഈ പദ്ധതിക്ക് വേണ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. ദൈവനിയോഗമായിരിക്കാം അദ്ദേഹത്തിന് തന്നെ ആ ഒരു വലിയ പദവി, പദ്ധതിയെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു വലിയ പദവിയും അദ്ദേഹത്തിനിപ്പോൾ ലഭിച്ചിരിക്കുന്നു. Signing off, Elias John.